ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പം ഈ ഒരു ഇതെന്ന് പറയുന്നത് ഓൾ ഓവർ വർക്കായിട്ടാണ്, അതായത് മൊത്തത്തിൽ വർക്ക് വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 23 23.5 ഇഞ്ചാണ്, അതായത് ഒരു വൺ സൈഡ് കേട്ടോ. ഇനിയിപ്പോൾ ടോട്ടൽ കൂട്ടുകയാണെങ്കിൽ 46 47 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പിലാണ് കേട്ടോ. ഷാളിലൊരു വ്യത്യാസമുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഒരു മോഡലാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് 4-5 കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 13 14 ഇഞ്ചോളാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നൈറ്റുമ്മൽ തന്നെ വരുന്നൊരു ഡിസൈനിങ് ആണ്, പോവാത്തൊരു പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഒക്കെ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഒരു ഇങ്ങനെ ഒരു മോഡൽ നമ്മൾ രണ്ടെണ്ണം ഒരു മൂന്ന് സെറ്റ് നമ്മൾ ഒരു മൂന്ന് കളേഴ്സിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അതുപോലത്തെ ഒരു മോഡൽ കൊണ്ടുവന്നത്. അപ്പം ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഷാൾ നൈറ്റിയിൽ തന്നെ. അപ്പം നമുക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് നമുക്ക് ഐറ്റംസ് കിട്ടാത്തതുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു നോമ്പിന് ചെറിയ പെരുന്നാളിന് നമ്മൾ മാക്സിമം എല്ലാവർക്കും നമ്മളേക്കുന്ന മെസ്സേജ് അയക്കുന്ന നൈറ്റി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നമ്മളേക്കുന്ന നൈറ്റി എടുക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ട്, എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കത് എത്തിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെസ്സേജിന് റിപ്ലൈ ഒന്നെങ്കിൽ ഞാനായിരിക്കും, അതല്ലെങ്കിൽ ചേച്ചിയായിരിക്കും തരിക. രണ്ടുപേരും ഒരുമിച്ചാണ് മെസ്സേജിനെ ഹാൻഡിൽ ചെയ്യുക. അപ്പം അങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് തീരുന്നില്ല, അതാണ്. പിന്നെ പലർക്കും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തതുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൻ്റെ അളവ് മെഷർമെൻ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. 46 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 13 14 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. അതായത് മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കും. നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ ഇത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. അപ്പം ഇതിൽ 5 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഒരുപാട് പേർക്ക് ഐറ്റംസ് കിട്ടാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി കുറച്ച് ദിവസം കൂടിയേ നമുക്ക് പെരുന്നാൾക്ക് നമുക്ക് ഓർഡേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഐറ്റംസ് നിങ്ങൾക്ക് പെരുന്നാളിന് മുന്നേ കിട്ടണമെങ്കിൽ ഒരു ഏകദേശം നമുക്ക് നോമ്പ് 25 ആകുമ്പോഴത്തേനും ഏകദേശം നമ്മളുടെ ഓൺലൈൻ കച്ചവടം നമുക്ക് ഇതാക്കേണ്ടി വരും. കാരണം പെരുന്നാൾക്ക് ഓർഡർ കേട്ടോ, അപ്പം എത്തേണ്ടി വരും. അപ്പം അതിനുള്ളിൽ മാക്സിമം നമ്മളെല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ പലർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം നമ്മൾ നമ്മുടെ അടുത്തുള്ള കളക്ഷൻസുകൾ ഓരോന്നോരോന്ന് വീഡിയോസിൽ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധനം തീരൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോസിൻ്റെ പുറമെ നമ്മൾ ഷോർട്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്ടിന് പുറമെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കും കിട്ടാത്തൊരവസ്ഥ വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഇനി അഥവാ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുക, ഗ്രൂപ്പിൻ്റെ ലിങ്ക് പേഴ്സണലായിട്ടും അയച്ചു തരും. എന്നിട്ട് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം. ഓക്കെ, അല്ല അതിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതുപോലെ വാട്സപ്പിൻ്റെ ലിങ്കും ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം കേട്ടോ. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ടും എടുക്കാം. അപ്പം ഇതെന്ന് പറയുന്നത് മറ്റൊരു ഡിസൈനിങ് ആണ്. ഇതും അതുപോലെ തന്നെ മെഷർമെൻറ്റിലാണ് വരുന്നത്. 24 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 14 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നല്ല നല്ല കളക്ഷൻസുകളാണ് നമുക്ക് ഇന്നത്തെ ഇപ്പോൾ വന്ന കളക്ഷൻസുകളായിട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനിയിപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോസിൽ നമ്മൾ ഐറ്റംസ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഐറ്റംസ് കഴിഞ്ഞെന്ന് കൂട്ടുക. അടുത്ത് നമുക്ക് എപ്പോഴാണ് ഇപ്പോൾ അരമണിക്കൂറിനുള്ളിൽ നമുക്കൊരു വീഡിയോസ് നമുക്ക് കളക്ഷൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യും വീഡിയോസ്. കാരണം നമുക്ക് ആൾക്കാരിലേക്ക് ഐറ്റംസ് കിട്ടണം എന്നുള്ളൊരു ഇതിൽ മാത്രമാണ്. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് നിങ്ങളിൽ നല്ല ഭംഗിയുള്ളതുണ്ട്, പക്ഷെ കിട്ടുന്നില്ല, ഐറ്റംസ് കിട്ടുന്നില്ല. ഇതന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം പലരും പറയുന്നത് എന്താ വെച്ചാൽ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് നല്ല നല്ല കളക്ഷൻസുകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം പുതിയ കളക്ഷൻസ് ഇതിനിപ്പം പഴയതുകളല്ലേ ഉണ്ടാവുക, കാരണം നോമ്പിനുള്ള കളക്ഷൻസുകളൊക്കെ ഏകദേശം തീരാറായില്ലേ, പക്ഷെ ഇനി വരാനേ ഉള്ളൂ കേട്ടോ. കാരണം ഇഷ്ടംപോലെ നല്ല നല്ല കളക്ഷൻസ് നമുക്കിപ്പോൾ ന്യൂ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നല്ല നല്ല കളക്ഷൻസുകൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത്, ഇതൊക്കെ നോക്കിയിട്ടാണ്. അപ്പം ഇനി ഇതിലത്തെ കളക്ഷൻസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അത് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സിംഗിൾ നൈറ്റീസുകൾ ഇപ്രാവശ്യം കുറവാണ്, ഷാൾ നൈറ്റികളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഇനി സിംഗിൾ നൈറ്റി വേണ്ടവർ പേഴ്സണലായിട്ട് ചോദിക്കുക. നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പേഴ്സണലായിട്ട് നിങ്ങൾ ഓരോരുത്തർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്ക് ഫോട്ടോസുകൾ ഷെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീരൂല. കാരണം പിന്നെ നമുക്ക് ഫോട്ടോസുകൾ എടുത്ത് ചില ഫോട്ടോസുകളൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ പുതിയ ഫോട്ടോസുകൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾക്ക് ആർക്കൊക്കെയാണ് അയച്ചു കൊടുക്കേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. ആരൊക്കെയാണ് ചോദിച്ചതെന്നൊന്നും നമുക്കറിയില്ല. ഒക്കെ വിട്ടു ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേ നിൽക്കുമ്പോൾ. അപ്പം എന്താക്കുക, നമ്മൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം, വീഡിയോസിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ വീഡിയോസ് ഒന്നും രണ്ടും വീഡിയോസുകൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കഴിയുമെന്ന് വിചാരിക്കുന്നത്. കഴിയുകയാണെങ്കിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ചില ചില ദിവസങ്ങളിൽ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, സിറ്റുവേഷൻ അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഫോട്ടോസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരും. പക്ഷേ ഗ്രൂപ്പിൽ നമ്മൾ ഷുവറായിട്ട് നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈനിങ്ങുകളാണ് ഇതെന്ന് പറയുന്നത്. രണ്ട് സൈഡിൽ കൂടെയും പ്രിൻറ്റ് വരുന്ന ടൈപ്പാണ്. 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 14 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷമാണ് എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കറിയാം മെഷർമെൻറ്റ് ഞാൻ ഓൾറെഡി അളന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ പറയുന്നത് കേട്ടോ. അപ്പം സ്ലീവ് വന്നിട്ട് 13 14 13 ഇഞ്ച്, അതായത് മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കും കേട്ടോ. അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിലും മുട്ടിന് താഴേക്കായിട്ട് ഇറങ്ങി നിൽക്കും. അപ്പം 56 ഇഞ്ചാണ് നീളം വരുന്നത്. ആ ഒരു സൈസിലുള്ളവർക്ക് പറ്റും. പിന്നെ 60 സൈസിൻ്റെത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 60 സൈസിൻ്റെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക, വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളക്ഷൻസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല, ചിലർ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മളെ പരിധിയിൽ കൊള്ളുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ട് പോലും നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എന്താ വെച്ചാൽ പലരും പേഴ്സണലായിട്ട് വന്നിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇടുന്നത്, എന്തിനാ പിന്നെ നിങ്ങൾ പരസ്യം ചെയ്യുന്നത്, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനിങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പറ്റാത്തപ്പോൾ ഇങ്ങനത്തെ മെസ്സേജുകൾ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. കാരണം അവർക്ക് ഓക്കെ, അവർക്ക് അവരുടെ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണേ, പക്ഷേ നമുക്കോട് കഴിയുന്നതിൻ്റെ പരിധിയിലേറെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിലും നമ്മൾ നല്ല നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് നല്ല നല്ല കളക്ഷൻസുകളാണ് വരുന്നത് കേട്ടോ. പെരുന്നാൾക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസുകളാണ്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഒരൊറ്റ സെറ്റ് 60 സൈസ് കാണിച്ചിട്ടുള്ളൂ. അത് ഈ ഒരു മോഡലാണ് 60 സൈസ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് എന്ന് പറയുന്നത് പ്രിൻ്റ് ടൈപ്പ് അല്ല, നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോവോ ഇല്ലേ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം പിന്നെന്ന് പറയുന്നത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്കും കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും പരിഗണിക്കുന്നതാണ് കേട്ടോ. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഇത്രയ്ക്കേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഐറ്റംസ് അയക്കുന്നത്. 3-4 ദിവസം എടുക്കും ഐറ്റംസ് കയ്യിലെത്താൻ. എന്തെങ്കിലും സൈറ്റ് പ്രശ്നം, എന്തെങ്കിലും അതായത് പോസ്റ്റ് ഓഫീസ് എന്തെങ്കിലും ഒഴിവൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5 ദിവസമൊക്കെ എടുക്കും കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ഇത് തീർച്ചയായിട്ടും ഇത് പറയണം, കാരണം ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് കിട്ടാഞ്ഞിട്ടും അവർ നമുക്ക് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അതിൽ തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരികയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു കറക്റ്റ് സമയം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സിറ്റുവേഷൻസിനനുസരിച്ചാണ് ഇടുക കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.